നമസ്കാരം. 800 വർഷം പഴക്കമുള്ള പുരാതനമായ ശിവക്ഷേത്രം, 50,000 ആളുകൾക്ക് ദിനം പ്രതി സൗജന്യമായി ഭക്ഷണം നൽകുന്ന സ്ഥലം, ഒറ്റക്കല്ലിൽ പണി കഴിപ്പിച്ച 39 അടി ഉയരമുള്ള ഗോമതേശ്വര പ്രതിമ കാണാനായും മലയാളികളടക്കമുള്ള നിരവധി പേർ karnataka യിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ ബെൽത്തങ്ങാടി താലൂക്കിൽ നേത്രാവതി നദിക്ക് സമീപത്തായിട്ടുള്ള ഈ ക്ഷേത്ര നഗരത്തിൽ എത്താറുണ്ട്. അതാണ് പ്രസിദ്ധമായ ശ്രീ മഞ്ജുനാഥ ക്ഷേത്രം നിലകൊള്ളുന്ന ധർമ്മസ്ഥല. മൂകാംബിയിലെത്തുന്ന മലയാളി തീർത്ഥാടകരിൽ നല്ലൊരു പങ്കും ഉടുപ്പിയും ധർമ്മസ്ഥലയും സന്ദർശിക്കാതെ മടങ്ങാറില്ല. ധർമ്മസ്ഥലയിലെ തീർത്ഥാടകർക്കുള്ള സൗജന്യ ഭക്ഷണവും ക്ഷേത്ര ട്രസ്റ്റ് നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളും ഒരു ഗ്രാമത്തിൽ അവർ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളുമൊക്കെ kerala ത്തിലേറെ വാർത്തയായിട്ടുണ്ട്. പക്ഷേ മഞ്ജുനാഥൻ എന്ന പരമശിവ സന്നിധിയെക്കുറിച്ച് ഇപ്പോൾ വരുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയത് ധർമ്മസ്ഥലയിലും പ്രദേശങ്ങളിലും ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട നിരവധി സ്ത്രീകളുടെയും വിദ്യാർത്ഥിനികളുടെയും മൃതദേഹങ്ങൾ ക്ഷേത്ര ഭാരവാഹികളുടെ നിർബന്ധത്തെ തുടർന്ന് താൻ കുഴിച്ചിട്ടുവെന്നാണ്. അതിനുള്ള തെളിവുകളും അയാൾ നൽകിയതോടെ india നടുങ്ങി. ഇന്നത്തെ News in Depth പരിശോധിക്കുന്നു, എന്താണ് ധർമ്മസ്ഥലയിൽ സംഭവിക്കുന്നത്, ആരാണ് ആ കൂട്ടക്കൊലകൾക്ക് പിന്നിൽ? മുൻ ശുചീകരണ തൊഴിലാളിയുടെ ഈ വെളിപ്പെടുത്തലോടെ നാട്ടുകാർ ഇളകി. വിദ്യാർത്ഥിനികളടക്കം 100-ലേറെ സ്ത്രീകളെ പീഡിപ്പിച്ചു കൊന്നുവെന്നാണ് ഇയാൾ പറയുന്നത്. ഈ പ്രദേശത്ത് മാത്രം 200ഓളം സ്ത്രീകളെ കാണാതായിട്ടുണ്ട്. ശൈവ പാരമ്പര്യത്തിലുള്ള ഈ ക്ഷേത്രത്തിലെ പൂജാരിമാർ വൈഷ്ണവരായ മാധവ ബ്രാഹ്മണരാണെങ്കിലും ക്ഷേത്ര നടത്തിപ്പ് ജൈന മതസ്ഥരായ ഒരു ബന്ധു കുടുംബത്തിൻ്റെതാണ്. ഈ ബന്ധു കുടുംബത്തിനെതിരെയാണ് ഇപ്പോൾ ജനരോഷം ഉയരുന്നത്. ധർമ്മസ്ഥല ധർമാധികാരി ഡോക്ടർ ഡി വീരേന്ദ്ര ഹെഗ്ഡെയാണ് പ്രതികളെ സംരക്ഷിക്കുന്നത് എന്ന് ജനങ്ങൾ ആരോപിക്കുന്നു. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന സ്ത്രീകളെ ചിലന്തി വലയിലെന്ന പോലെ പിടിച്ച് ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നത് ഇവിടുത്തെ ജീവനക്കാരുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘമാണെന്നാണ് ആരോപണം. അതുപോലെ ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്കും തീരാക്കളങ്കമായിരിക്കുകയാണ് ഈ കൂട്ടക്കൊലകൾ. 1998-നും 2014-നും ഇടയിലുള്ള സംഭവങ്ങൾ മാത്രമാണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയത്. എന്നാൽ ഇവിടെ 1979 മുതൽ സ്ത്രീകളെ കാണാതാവുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. 200ഓളം missing കേസുകളുടെ പരാതി കിട്ടിയിട്ടും police ഒരു നടപടിയും എടുത്തില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായും സാമ്പത്തികമായും പിന്തുണയുള്ള ഉന്നതരാണ് ഈ കൊലകൾക്ക് പിന്നിലെന്ന് വ്യക്തമാണ്. ക്രൈം ത്രില്ലറുകളെ പോലും പിന്തള്ളുന്ന സംഭവങ്ങളാണ് ധർമ്മസ്ഥലയിൽ നടക്കുന്നത്. ശരിക്കും ഇന്ന് അധർമ്മസ്ഥലമാണ് വിശ്വാസികളുടെ ഈ പുണ്യഭൂമി. സാധാരണ ഒരു ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിക്ക് പൂജാ സാധനങ്ങളുടെ അവശിഷ്ടങ്ങളും മറ്റുമാണ് വൃത്തിയാക്കേണ്ടതായി വരിക. പക്ഷേ ഇവിടെ ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട കൊച്ചു പെൺകുട്ടികളുടെ മൃതദേഹങ്ങളാണ് ഈ പാവത്തിന് സംസ്കരിക്കേണ്ടി വന്നത്. സത്യം ഒരിക്കലും കുഴിച്ചുമൂടാൻ കഴിയില്ല എന്നതിൻ്റെ ഉദാഹരണമാണ് ലോകത്തെ തന്നെ ഞെട്ടിച്ച ഈ ധർമ്മസ്ഥല കൊലപാതക പരമ്പര. പരാതിയുമായി എത്തിയ ആൾ തൻ്റെ വ്യക്തിത്വം വെളിപ്പെടുത്തരുതെന്ന് അഭ്യർത്ഥിച്ചുവെന്നും കോടതിയുടെ അനുമതി തേടിയ ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്നുമാണ് ബെൽത്തങ്ങാടി SP വ്യക്തമാക്കിയത്. ശുചീകരണ തൊഴിലാളിയായിരുന്ന ഇയാൾ പരാതിക്കൊപ്പം കുഴിച്ചിട്ട മൃതദേഹങ്ങളുടെ ഫോട്ടോയും പോലീസിന് കൈമാറി. പശ്ചാത്താപം തോന്നിയതുകൊണ്ടും ഇരകൾക്ക് നീതി ലഭിക്കണമെന്നതുകൊണ്ടുമാണ് ഇപ്പോൾ ഇക്കാര്യം തുറന്നു പറയുന്നതെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മൊഴി ഇങ്ങനെയാണ്: ദളിത് കുടുംബത്തിൽ ജനിച്ച ഞാൻ 1995 മുതൽ 2014 ഡിസംബർ വരെ ധർമ്മസ്ഥല ക്ഷേത്രത്തിന് കീഴിൽ ഒരു ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്നു. അതിനു മുൻപ് അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും ഈ ജോലി ചെയ്തിരുന്നു. ശുചീകരണ ജോലിയുടെ തുടക്കത്തിൽ ഞാൻ നിരവധി മൃതദേഹങ്ങൾ കണ്ടു. അവ ആത്മഹത്യ ചെയ്തതോ ആകസ്മികമായി മുങ്ങി മരിച്ചതോ ആണെന്നാണ് കരുതിയത്. മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും സ്ത്രീകളുടേതായിരുന്നു. മിക്കവയും വസ്ത്രങ്ങളില്ലാത്തവ. ചില മൃതദേഹങ്ങളിൽ ലൈംഗിക അതിക്രമത്തിന്റെയും കഴുത്ത് ഞെരിച്ചതിന്റെയും മറ്റു മുറിവുകളുടെയും ലക്ഷണങ്ങളുണ്ടായിരുന്നു. 1998 എൻ്റെ സൂപ്പർവൈസർ മൃതദേഹങ്ങൾ രഹസ്യമായി സംസ്കരിക്കാൻ എന്നോട് നിർദ്ദേശിച്ചു. ഞാൻ വിസമ്മതിക്കുകയും പോലീസിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയുകയും ചെയ്തപ്പോൾ എന്നെ ക്രൂരമായി മർദ്ദിച്ചു. എന്നെയും കുടുംബത്തെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. മൃതദേഹങ്ങളിൽ പലതും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടേതായിരുന്നു. അതിൽ ഒരു സംഭവം എന്നെ വല്ലാതെ വേട്ടയാടി. 2010 കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിന് 500 മീറ്റർ അകലെ 12-നും 15-നും ഇടയിൽ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അവൾ സ്കൂൾ യൂണിഫോം ധരിച്ചിരുന്നു. അവളുടെ പാവാടയും അടിവസ്ത്രവും കാണാനില്ലായിരുന്നു. ലൈംഗിക അതിക്രമത്തിന്റെയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിന്റെയും പാടുകളുണ്ടായിരുന്നു. ഒരു കുഴി കുഴിച്ച് സ്കൂൾ ബാഗിനൊപ്പം കുഴിച്ചിടാൻ എന്നോട് ആവശ്യപ്പെട്ടു. മറ്റൊരു കേസിൽ 20 വയസ്സുള്ള ഒരു സ്ത്രീയുടെ മുഖം ആസിഡ് ഒഴിച്ച് കത്തിച്ച നിലയിലായിരുന്നു. ആ മൃതദേഹം കുഴിച്ചു മൂടാൻ എന്നോട് ആവശ്യപ്പെട്ടു. ധർമ്മസ്ഥല പ്രദേശത്ത് വീടില്ലാത്തവരെയും യാചകരെയും കൊലപ്പെടുത്തിയതിന് ഞാൻ സാക്ഷിയായിരുന്നു. നിരവധി മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ എന്നെ നിർബന്ധിച്ചു. അവയിൽ ചിലത് കത്തിച്ചു. അദ്ദേഹത്തിന്റെ മൊഴി ഇങ്ങനെയായിരുന്നു. ധർമ്മസ്ഥലയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. 2014 എൻ്റെ കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളിൽ ഒരാളെ എൻ്റെ സൂപ്പർവൈസറിന് അറിയാവുന്ന ഒരാൾ ലൈംഗികമായി പീഡിപ്പിച്ചു. ഇതിനു പിന്നാലെ ഞങ്ങൾ ധർമ്മസ്ഥലയിൽ നിന്ന് രക്ഷപ്പെട്ടു. അയൽ സംസ്ഥാനത്ത് താമസിക്കുന്ന ഞങ്ങൾ സ്വന്തം വ്യക്തിത്വം വെളിപ്പെടുത്താതെയും ഇടയ്ക്കിടെ വീട് മാറിയുമാണ് താമസിക്കുന്നത്. അടുത്തിടെ ഞാൻ ധർമ്മസ്ഥലയിൽ പോയി ഒരു മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ പുറത്തെടുത്ത് ഫോട്ടോ സഹിതം പോലീസിന് നൽകിയിട്ടുണ്ട്. പ്രതികൾ ധർമ്മസ്ഥല ക്ഷേത്ര ഭരണസമിതിയുമായി മറ്റു ജീവനക്കാരുമായി ബന്ധപ്പെട്ടവരാണ്. അവർ വളരെ സ്വാധീനമുള്ളവരാണ്. അവരെ എതിർക്കുന്നവരെ അവർ കൊലപ്പെടുത്തും. എനിക്കും എൻ്റെ കുടുംബത്തിനും സംരക്ഷണം ലഭിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരുകളും അവരുടെ പങ്കും വെളിപ്പെടുത്താൻ ഞാൻ തയ്യാറാണ്. നുണ പരിശോധനയ്ക്ക് വിധേയനാകാനും ഞാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വെളിപ്പെടുത്തൽ ഇന്ത്യയിൽ മാത്രമല്ല, BBC അടക്കമുള്ള ലോക മാധ്യമങ്ങളിൽ പോലും വാർത്തയായി. അതോടെയാണ് karnataka ഭരിക്കുന്ന sidharamayyiahയുടെ കോൺഗ്രസ് സർക്കാർ അനങ്ങിയത്. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടക്കുകയാണ്. പക്ഷേ 1979-ലുണ്ടായ വേദവല്ലി കേസ് തൊട്ട് പതിറ്റാണ്ടുകളായി ധർമ്മസ്ഥല ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി പെൺകുട്ടികളുടെ കാണാതാവൽ നടക്കുകയാണ്. ഇപ്പോൾ ഈ ജീവനക്കാരന്റെ വെളിപ്പെടുത്തലിലേക്കടക്കം നയിച്ചത് sawjanya എന്ന പെൺകുട്ടിയുടെ കൊലപാതക കേസിനെ തുടർന്നുള്ള ജനരോഷമാണ്. സിനിമാ കഥകളെപ്പോലും അവിശ്വസിപ്പിക്കുന്ന രീതിയിലാണ് ധർമ്മസ്ഥലയിലെ sawjanya എന്ന 17-കാരിയുടെ മരണം. ധർമ്മസ്ഥല മഞ്ജുനാഥ കോളേജിൽ നിന്ന് വീട്ടിലേക്കുള്ള യാത്രാമധ്യേ അവളെ കാണാതാവുകയായിരുന്നു. പിന്നീട് ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട നിലയിലാണ് വീട്ടിൽ നിന്നും വെറും 300 മീറ്റർ അകലെയുള്ള കുറ്റിക്കാട്ടിൽ അവളെ കണ്ടെത്തിയത്. ഇതോടെ വലിയ ജനരോഷമുണ്ടായപ്പോൾ ബെൽത്തങ്ങാടി police അനങ്ങി. ധർമ്മസ്ഥല മഞ്ജുനാഥ ട്രസ്റ്റിലെ ജീവനക്കാരൻ സന്തോഷ് റാവു ആയിരുന്നു കേസിലെ ഏക പ്രതി. അന്ന് തന്നെ പെൺകുട്ടിയുടെ കുടുംബം ഇത് വ്യാജപ്രതിയാണെന്ന് ആരോപിച്ചിരുന്നു. അത് തന്നെ സംഭവിച്ചു. 2023 ജൂൺ 16-ന് ബംഗളൂരു സെഷൻസ് കോടതി റാവുവിനെ കുറ്റവിമുക്തനാക്കി. ക്ഷേത്ര നടത്തിപ്പുകാരായ വീരേന്ദ്ര ഹെഗ്ഡെ കുടുംബം യഥാർത്ഥ കുറ്റവാളികളെ സംരക്ഷിക്കുകയാണെന്ന് പെൺകുട്ടിയുടെ കുടുംബം ആരോപിച്ചു. അതോടെ ദക്ഷിണ കന്നഡയിലുടനീളം പ്രതിഷേധങ്ങൾ നടന്നു. ജസ്റ്റിസ് ഫോർ sawjanya എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിനും നടന്നു.
karnataka പോലീസിൽ നിന്നും കേസ് CBI ഏറ്റെടുത്ത കേസായിരുന്നു ഇത്. വിധി തിരിച്ചയായതോടെ CBI പിന്നെ ഒന്നും ചെയ്തില്ല. എന്നാൽ കുടുംബം നിരന്തരം പുനരന്വേഷണം ആവശ്യപ്പെട്ടു. 2023-ൽ BJP MLA-മാർ ഉൾപ്പെടെയുള്ള sawjanya കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ടു. എന്നാൽ 2025 ജനുവരിയിൽ ആ ആവശ്യം തള്ളി. അതോടെ വിസ്മൃതിയിലാവാൻ തുടങ്ങിയ sawjanya കേസിന് ജീവൻ വെപ്പിച്ചത് ഒരു യൂട്യൂബറാണ്. മാധ്യമങ്ങളാരും തന്നെ ഒരു ക്യാമ്പയിനായി ഈ സംഭവം ഏറ്റെടുത്തില്ല. അവർക്കും ഭയമായിരുന്നു. karnataka മാധ്യമങ്ങളുടെ യാതൊരു സഹായം തങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് സൗജന്യയുടെ കുടുംബം പറയുന്നത്. ഫെബ്രുവരി 27-ന് കണ്ടന്റ് ക്രിയേറ്ററായ സമീർ MD എന്ന 25-കാരൻ തന്റെ യൂട്യൂബ് ചാനലായ ദൂതയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ karnataka യിൽ വൈറലായി. 1.8 കോടിയിലധികം പേർ കണ്ടു. സൗജന്യവധത്തിന്റെ യഥാർത്ഥ ചിത്രം അതോടെയാണ് പുറത്തായത്. ക്ഷേത്രം നിയന്ത്രിക്കുന്ന ജൈന കുടുംബമായ ഹെഗ്ഡേമാർ പ്രതിക്കൂട്ടിലായി. സമീർ പുതിയ തെളിവുകൾ കണ്ടെത്തിയിരുന്നില്ല. മറിച്ച് പൊതുജനങ്ങൾക്ക് ലഭ്യമായ വിവരങ്ങളെ ആശ്രയിച്ചു. കുറ്റകൃത്യവും തുടർന്നുണ്ടായ അന്വേഷണത്തിലെ പാളിച്ചകളും വിശദമായി പ്രതിപാദിക്കുന്ന 39 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ സമീറിന്റെ ശക്തവും വ്യക്തമായ ആഖ്യാന ശൈലി കാരണം വൈറലായി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗ്രാഫിക്സും വീഡിയോയ്ക്ക് സഹായകമായി. സോഷ്യൽ മീഡിയയിൽ വീഡിയോയ്ക്ക് വലിയ പിന്തുണ ലഭിച്ചപ്പോൾ ഒരു വിഭാഗം ആളുകൾ യൂട്യൂബറുടെ മതപരമായ വ്യക്തിത്വം ഉയർത്തിക്കാട്ടി ഇതൊരു വർഗീയ പ്രശ്നമാക്കി ഒരു ക്ഷേത്ര നഗരത്തെക്കുറിച്ച് ഇത്തരമൊരു വീഡിയോ നിർമ്മിച്ചതിലെ സമീറിന്റെ ഉദ്ദേശത്തെ ചോദ്യം ചെയ്തു. പെൺകുട്ടിയുടെ കുടുംബം വീഡിയോ നിർമ്മിക്കാൻ അദ്ദേഹത്തിന് പണം നൽകിയതായി ആരോപണങ്ങൾ ഉയർന്നു വന്നു. പെൺകുട്ടിയുടെ അമ്മ ഇത് നിഷേധിച്ച് ശക്തമായി രംഗത്തെത്തി. മാർച്ച് 5-ന് സമീറിനെതിരെ മതസ്പർദ്ധയുണ്ടാക്കിയെന്ന് പറഞ്ഞ് police കേസെടുത്തു. പക്ഷേ താൻ വ്യക്തമായി പഠിച്ചിട്ടാണ് ഈ വിഷയം ചെയ്തതെന്നും കേസ് നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പക്ഷേ സമീറിന്റെ കേസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഈ വീഡിയോ ആണ് ധർമ്മസ്ഥല കൊലപാതകങ്ങൾ വീണ്ടും ചർച്ചയാക്കിയത്. ഇത് കണ്ടിട്ടാണ് ആ മുൻ ശുചീകരണ തൊഴിലാളിക്ക് വരെ മാനസാന്തരം വരികയും അയാൾ തന്റെ ജീവൻ പോലും തൃണവൽക്കരിച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തിയതും. മലയാളി സ്ത്രീകളെയും ധർമ്മസ്ഥലയിൽ കാണാതായതായി സംശയമുണ്ട്. ധർമ്മസ്ഥലയിലേക്ക് പോകുന്ന മലയാളികളിൽ കൂടുതലും kasargod കാരാണ്. 1987-ൽ കാണാതായ യുവതിയുടെ മൃതദേഹം കൈകാലുകൾ വെട്ടിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇക്കാര്യം കഴിഞ്ഞ ദിവസം യുവതിയുടെ സഹോദരൻ വെളിപ്പെടുത്തി. ജൂലൈ 3-നാണ് പരാതിക്കാരൻ police സൂപ്രണ്ടിന്റെ ഓഫീസിലും dharmasthala police സ്റ്റേഷനിലും രേഖാമൂലം പരാതി നൽകുന്നത്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തുവെന്ന് ദക്ഷിണ കന്നഡ SP Arun K അറിയിച്ചിരുന്നു. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് 22 വർഷങ്ങൾക്ക് മുമ്പ് ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായ തന്റെ മകളുടെ അസ്ഥിയെങ്കിലും എടുത്തു തരണമെന്ന അഭ്യർത്ഥനയോടെ ഒരു അമ്മയും രംഗത്തെത്തി. ബംഗളൂരുവിലെ പത്മനാഭനഗർ നിവാസിയും CBIയിൽ നിന്ന് വിരമിച്ച സ്റ്റെനോഗ്രാഫറുമായ sujatha bhatt ആണ് ബെൽത്തങ്ങാടിയിലെത്തി പോലീസിൽ പരാതി നൽകിയത്. 2003-ൽ മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥിനിയായ മകൾ അനന്യ സുഹൃത്തുക്കൾക്കൊപ്പം ധർമ്മസ്ഥല ക്ഷേത്രത്തിലേക്ക് യാത്ര പോയതായിരുന്നു. പിന്നെ കുട്ടിയുടെ വിവരമൊന്നുമില്ല. സഹപാഠിയായ രശ്മിയിൽ നിന്ന് സുജാതയ്ക്ക് ഫോൺ കോൾ വരുമ്പോഴാണ് അനന്യയെ കാണാനില്ലെന്ന വിവരം അമ്മ സുജാത അറിയുന്നത്. കോളേജ് ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടപ്പോൾ 2-3 ദിവസമായി അനന്യയെ കാണാനില്ലെന്ന് അവരും പറഞ്ഞു. കൊൽക്കത്തയിൽ നിന്ന് ധർമ്മസ്ഥലയിലേക്ക് ഓടിയെത്തിയ സുജാത മകളുടെ ഫോട്ടോ നാട്ടുകാർക്കും ക്ഷേത്ര ജീവനക്കാർക്കും കാണിച്ചു കൊടുത്ത് അന്വേഷണം ആരംഭിച്ചു. സംഭവവുമായി പൊരുത്തപ്പെടുന്ന ഒരു യുവതിയെ ക്ഷേത്ര ജീവനക്കാർ അകമ്പടി സേവിക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടതായി നിരവധി നാട്ടുകാർ അവരോട് പറഞ്ഞു. പക്ഷേ ബെൽത്തങ്ങാടി police അതൊന്നും അംഗീകരിച്ചില്ല.
എൻ്റെ പേര് രജിസ്റ്റർ ചെയ്യാൻ ഉദ്യോഗസ്ഥർ വിസമ്മതിക്കുകയും മകൾ ഒളിച്ചോടിയതായി ആരോപിക്കുകയും ചെയ്തു. എന്നെ അധിക്ഷേപിച്ചാണ് അവർ സ്റ്റേഷനിൽ നിന്ന് പുറത്താക്കിയതെന്ന് sujatha bhatt മാധ്യമങ്ങളോട് പറയുന്നു. തുടർന്ന് സുജാത ധർമ്മസ്ഥല ധർമാധികാരി ഡോക്ടർ ഡി വീരേന്ദ്ര ഹെഗ്ഡെയെ സമീപിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. പക്ഷേ തുടർന്ന് അതിഭീകരമായ അനുഭവമാണ് ആ അമ്മയ്ക്കുണ്ടായത്. ആ രാത്രിയിൽ നിരാശയോടെ ക്ഷേത്രത്തിന് പുറത്തിരിക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച ചില പുരുഷന്മാർ തങ്ങൾക്ക് ചില വിവരമുണ്ടെന്ന് അവകാശപ്പെട്ട് അവരെ കൂട്ടിക്കൊണ്ടുപോയി. സുജാതയെ കെട്ടിയിട്ട് വാ മൂടിക്കെട്ടി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ഇരുണ്ട മുറിയിൽ രാത്രി മുഴുവൻ തടങ്കലിൽ വെച്ചു. മിണ്ടാതിരിക്കാൻ അവർ ഭീഷണിപ്പെടുത്തി. ആക്രമിച്ച ഒടുവിൽ തന്റെ തലയിലടിച്ചുവെന്ന് സുജാത പറഞ്ഞു. അതോടെ അവരുടെ ബോധം പോയി. 3 മാസത്തോളം സുജാത കോമയിലായിരുന്നു. ഓർമ്മ വരുമ്പോൾ ബംഗളൂരുവിലെ ഒരു ആശുപത്രിയിലാണ്. എങ്ങനെ അവിടെ എത്തിയെന്ന് അവർക്ക് ഓർമ്മയില്ലായിരുന്നു. ID, bank രേഖകൾ, സ്വകാര്യ വസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള വസ്തുക്കൾ നഷ്ടപ്പെട്ടു. ആ ആക്രമണത്തിൽ അവരുടെ തലയിൽ 8 തുന്നലുകൾ വേണ്ടി വന്നു. സുജാത എന്ന ഒറ്റയാളിന്റെ മൊഴിയിൽ നിന്ന് തന്നെ ക്ഷേത്ര ജീവനക്കാർക്ക് സംഭവത്തിൽ ബന്ധമുണ്ടെന്ന് വ്യക്തമാണ്. ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലിനെ തുടർന്ന് തന്റെ മകളുടെ ഒരു അസ്ഥിയെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ആ അമ്മ ധർമ്മസ്ഥലയിലെത്തിയത്. ഒരു ഭക്ത ഹിന്ദു ബ്രാഹ്മണൻ എന്ന നിലയിൽ തന്റെ മകളുടെ അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയാത്തതിൽ അവർ അഗാധമായി ദുഃഖം പ്രകടിപ്പിച്ചു. അനന്യയുടെ ശവസംസ്കാര ചടങ്ങുകൾ അന്തസ്സോടെ നടത്താൻ കഴിയുന്നതിന് അവളുടെ മൃതദേഹം വീണ്ടെടുക്കാൻ തന്നെ സഹായിക്കണമെന്ന് അവർ അധികാരികളോട് അപേക്ഷിക്കുന്നു. ആവശ്യമെങ്കിൽ ഒരു പോളിഗ്രാഫ് പരിശോധനയ്ക്ക് വിധേയമാകാൻ താൻ തയ്യാറാണെന്നും സുജാത മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ പരാതിയിലും police കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ 22 വർഷങ്ങൾക്ക് ശേഷം. നേരത്തെ 2021 ധർമ്മസ്ഥല ഇതുപോലെയൊരു വലിയ പ്രക്ഷോഭത്തിന് വേദിയായിരുന്നു. അന്ന് സഞ്ജറാണി എന്ന പെൺകുട്ടിയുടെ കാണാതാവലാണ് പ്രശ്നമായത്. അന്ന് ഇത് ലവ് ജിഹാദ് ആണെന്ന ആരോപണം വന്നിരുന്നു. പക്ഷേ പിന്നീടുള്ള അന്വേഷണത്തിൽ സഞ്ജന ആരുമായും പ്രേമത്തിലായിരുന്നില്ല എന്ന് കണ്ടെത്തി. കുട്ടിയെ ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഇതിലും ആരോപണ വിധേയനായത് ക്ഷേത്ര ട്രസ്റ്റിയായ വീരേന്ദ്ര ഹെഗ്ഡെ ആയിരുന്നു. ഇത് ഹെഗ്ഡെ BJP രാജ്യസഭാ അംഗമാക്കിയതും പ്രതിഷേധത്തിനിടയാക്കി. പക്ഷേ BJP ഇപ്പോൾ പറയുന്നത് ജൈനരിൽ നിന്ന് ക്ഷേത്രഭരണം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണമെന്നാണ്. അവിടെ വലിയ ധൂർത്തും അഴിമതിയുമാണെന്നും സർക്കാർ നടത്തുന്ന സേവനങ്ങൾ പോലും ക്ഷേത്രത്തിൻ്റെതാണെന്ന് പറഞ്ഞാണ് അവതരിപ്പിക്കുന്നതെന്നും BJP പറയുന്നു. സഞ്ജന വിവാദത്തിന്റെ ഭാഗമായി നടന്ന നിയമസഭാ ചോദ്യത്തിൽ karnataka യിൽ കാണാതായ സ്ത്രീകളുടെ കണക്ക് വന്നിരുന്നു. അത് 20,000-ത്തോളമായിരുന്നു അന്ന്. അതിൽ വെറും 260 പേരെയാണ് police ഇന് കണ്ടെത്താൻ കഴിഞ്ഞത്. ഈ പെൺകുട്ടികൾ എവിടേക്ക് പോകുന്നു എന്നത് വലിയ ചോദ്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നായി karnataka മാറുകയാണ്. അതിൽ തന്നെ ദക്ഷിണ കന്നഡയിലാണ് ഏറെ പ്രശ്നങ്ങൾ. കൊലപാതകങ്ങളും ഗുണ്ടാ സംഘങ്ങളുടെ ഏറ്റുമുട്ടലുകളും ഗ്യാങ് റേപ്പുകളും ഇവിടെ നിന്ന് പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മംഗലാപുരം അടക്കമുള്ള ദക്ഷിണ കന്നഡയുടെ ഭാഗങ്ങൾ ഇന്ത്യയുടെ ക്രൈം ഹബായി മാറിക്കഴിഞ്ഞു. ഷെട്ടി ഗ്യാങ്ങുകൾ, ഹെഗ്ഡെ ഗ്യാങ്ങുകൾ എന്ന പേരിലൊക്കെ ആസൂത്രിത ക്രിമിനൽ സംഘങ്ങൾ ഇവിടെ പൊട്ടിമുളച്ചിട്ട് വർഷങ്ങളായി. ബീഹാർ മോഡലിൽ തകർന്നു കിടക്കുകയാണ് karnataka യുടെ ക്രമസമാധാന പാലനം. ഏറെ പ്രതീക്ഷയുടെ അധികാരത്തിലേറിയ മുഖ്യമന്ത്രി sidharamayyiahക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഗരുഡഗമന ഋഷഭ വാഹന എന്ന പ്രശസ്തമായ സിനിമയൊക്കെ ഈ ഗ്യാങ്സ്റ്ററുകളെ അഡ്രസ്സ് ചെയ്യുന്നതാണ്. ഈ ഗ്യാങ്ങുകളാണ് മനുഷ്യക്കടത്തിലൂടെ സ്ത്രീകളെ കൊണ്ടുപോകുന്നത്. കാണാതായ സ്ത്രീകളിൽ പലരും മുംബൈയിലെയും കൊൽക്കത്തയിലെയും ഡൽഹിയിലെയും ലൈംഗിക തൊഴിലാളി കേന്ദ്രത്തിലുണ്ടെന്നും പറയപ്പെടുന്നു. പക്ഷേ ഇവരെയൊന്നും കണ്ടെത്താൻ karnataka യിലെ കുത്തഴിഞ്ഞ police സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇപ്പോഴും ജാതി വ്യവസ്ഥയും അന്ധവിശ്വാസങ്ങളും ഏറെയുള്ള നാടാണ് karnataka. ദേവദാസി സമ്പ്രദായം 82-ൽ നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അത് രഹസ്യമായി ഇവിടെ തുടരുന്നുണ്ട്.
രാജസദസ്സുകളിൽ നൃത്തമാടുന്ന കലാനിപുണകളാണ് ദേവദാസികളെന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നതെങ്കിലും karnataka യിലെ സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ്. പൊതുവെ കാംബ്ലെ, മാദിക തുടങ്ങിയ പിന്നോക്ക സമുദായങ്ങളിലാണ് ഈ സമ്പ്രദായം നിലനിന്നിരുന്നത്. പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയെത്തിയാൽ അവരെ ക്ഷേത്രത്തിലെത്തിച്ച് മാല ചാർത്തുകയും പിന്നീട് ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള പുരകളിൽ അവരെ താമസിപ്പിക്കുകയുമായിരുന്നു പണ്ടുകാലത്തെ രീതി. ഈ പെൺകുട്ടികളെ പ്രമാണിമാർ അവരുടെ ഇംഗിതത്തിനനുസരിച്ച് ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. പുതിയ പെൺകുട്ടികൾ ദേവദാസികളാകുമ്പോൾ പ്രമാണിമാർ അവരിലേക്ക് തിരിയും. ഒടുക്കം പഴയ ദേവദാസികൾ ലൈംഗിക തൊഴിലാളികളായി മാറും. പെൺകുട്ടികളെ വളർത്താൻ ശേഷിയില്ലാത്ത പിന്നോക്കക്കാർ ഈ സമ്പ്രദായത്തെ അന്ന് സൗകര്യമായി കണ്ടിരുന്നു. അത് ഇപ്പോഴും തുടരുന്നുണ്ട് എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. അതാണ് ഇത്തരക്കാർ മുതലെടുക്കുന്നത്. ഇതെല്ലാം മുന്നിൽ കണ്ട് karnataka യിലെ മൊത്തം missing കേസുകളും സമഗ്രമായി അന്വേഷിക്കണമെന്നാണ് സാമൂഹ്യ പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്.